ഇന്ത്യൻ നേവിയിൽ മെഡിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അവിവാഹിതരായ പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങളുൾപ്പെട്ട പ്ലസ് ടു 50% മാർക്കോടെ ജയിക്കുകയും അപേക്ഷകൻ 157 സെന്റിമീറ്റർ ഉയരമുണ്ടായിരിക്കുകയും വേണം. പരിശീലന കാലത്ത് 14,600 രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുക. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവരെ 21,700, 69,100 രൂപ ശമ്പള സ്കെയിലിൽ നിയമിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ 2025 മെയ് മാസമാണ് ഒന്നാം ഘട്ട പരീക്ഷ. 100 മാർക്കിന്റെ ചോദ്യങ്ങൾ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഉണ്ടായിരിക്കും. ഒന്നാം ഘട്ട പരീക്ഷയിൽ നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ടത്തിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഇതിൽ ശാരീരികക്ഷമതാ പരിശോധനയും എഴുത്തു പരിശോധനയുമാണ് ഉണ്ടാകുക. മാർച്ച് 29 മുതൽ ഏപ്രിൽ 10 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. വിശദ വിവരങ്ങൾക്ക് www.joinindiannavy.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.